ഹലോ, ഞങ്ങൾ നാട്ടിലെത്തിട്ടാ.
അതെ, ഖത്തറിലെ നാട്.
ഖത്തറിലെ നാട് പൊളി തന്നെ.
Torba farm ഇത്രയ്ക്കും ഹരിതാഭമായ, പൂക്കളെ കൊണ്ട് വർണ്ണാഭമായ, പച്ച പിടിച്ച ഈ പ്രദേശം ഖത്തറിലെ മരുഭൂമിയിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം.
എങ്ങനെണ്ടാ?
അടിപൊളി.
പൊളി തന്നെ കേട്ടോ, പൊളി.
പൊളി.
നമ്മുടെ നാട്ടിലെ നൊട്ടൊക്കെ കണ്ടത് ഇതിൽ ഗോൾഡൻ ബെറി.
നമ്മൾ ഇതുവരെ കാണാത്ത തരം പക്ഷികൾ, ആ പക്ഷികളുടെ ഇതുവരെ കേൾക്കാത്ത ശബ്ദങ്ങൾ. ഈ വീഡിയോക്ക് നമുക്ക് യാതൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ആവശ്യമില്ല. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന മുഴുവൻ ഇവിടുത്തെ പക്ഷികളുടെ ശബ്ദങ്ങളാട്ടോ. നമ്മുടെ നാട്ടിലെ നെൽപ്പാടത്തേക്ക് ഇറങ്ങിയ ഒരു പ്രതീതി.
മൊത്തത്തിൽ ഫീലാ.
മാമ്പഴമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
ഏതാ?
ഊട്ടിയിലെ Rose garden കണക്കിലുള്ള Rose garden കണ്ടില്ലേ? അവയ്ക്കിടയിൽ കൂടെ അലഞ്ഞു നടക്കുന്ന മുയലുകളും എന്ത് ഭംഗിയല്ലേ.
മൊത്തത്തിൽ ബാഗേ വീഡിയോ എടുത്ത് മതി, ഉള്ളിൽ കണ്ട് വരിക. എന്താ ഭംഗി, മാഷാ, കാരക്കൊക്കെ നിൽക്കുന്ന.
മനസ്സിനും കണ്ണിനൊക്കെ കുളിർമയുള്ള കാഴ്ചകളല്ലേ. സുന്ദരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ ഈ ആഴ്ച തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമുക്ക് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. So see you with the next video. Bye.